Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ പറയുന്നു, ഒരാളൊരു തെറ്റ് ചെയ്താൽ അത് മറ്റുള്ളവരെ അറിയിക്കണം, എന്നിട്ട് അത് തിരുത്തണം, അല്ലാതെ അത് മൂടി വയ്ക്കുകയല്ല ചെയ്യേണ്ടത്, മനസ്സിലായോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അലീന ഒന്നും മിണ്ടാണ്ട് നിൽക്കണ്. കാരണം അലീനയും കൂടി പറഞ്ഞിട്ടാണ് കൃഷ്ണമോള് പറയാണ്ടിരുന്നത്. അതിനുശേഷം ബബിത പറയും, രോഹിയേട്ടൻ കുടിച്ചു വന്നാലും ഞങ്ങളെന്ത് തെറ്റ് ചെയ്തെന്ന് ചോദിക്കും. എടി നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ആ ഡ്രസ്സ് നിന്നോടല്ല ഞാൻ അലീനയ്ക്ക് കൊടുക്കാൻ പറഞ്ഞത്, എന്നിട്ട് നീ എന്താ ചെയ്തേ? കൃഷ്ണമോൾക്ക് കൊടുത്തു, കൃഷ്ണമോളെ കൊണ്ട് കൊടുപ്പിച്ച്, അതാണോടി മര്യാദ? നിന്നോട് ഞാൻ പറഞ്ഞത് നീ ചെയ്തോ? ആ തെറ്റിനെ നീ വലിയതാക്കല്ലേ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴത്തേനും കോണിമ്പല്ലേടി കേൾക്കും, വാതിൽ ചെന്ന് അലീന തുറക്കും. രോഹിത് വരും. ഭക്ഷണം കഴിക്കില്ലേന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറയും. നീ ഇങ്ങോട്ട് വന്നേ ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയും. അങ്ങനെ രോഹിത് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് വരും. എന്താന്ന് ചോദിക്കും. നീ കുടിച്ചിട്ടാണോ വന്നേന്ന് ചോദിക്കും. ഇല്ല. നീ കുടിച്ചിട്ട് വരാറുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രം കുടിച്ചിട്ടുള്ളൂ. എന്നിട്ട് എന്തേ ഇഷ്ടപ്പെട്ടില്ലേ? ഇല്ല. അതിൻ്റെ രുചിയോ അതോ കുടിച്ചതോ? രണ്ടും എന്ന് പറയും. ആ ഭക്ഷണം കഴിക്കില്ലേ എന്ന് ചോദിച്ചു. ഇല്ല. ശരി എന്നാൽ പൊക്കോളാൻ പറയും. അന്നെ രോഹിത് അങ്ങോട്ട് പോകുമ്പോൾ അച്ഛൻ രോഹിത്തേട്ടനെ പിടിച്ച് കുടയുന്നുണ്ട് ഞാൻ വിചാരിച്ചേന്ന് പറയും. അപ്പോൾ ഒന്നും മിണ്ടില്ല നമ്മുടെ ബാലചന്ദ്രൻ. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹരിശങ്കറും കൂട്ടുകാരും കൂടി കാത്തിരിക്കുന്നു. ബാക്കിയുള്ള കൂട്ടുകാരന്മാരും കൂടെ ശരണ്യനെ പാട്ടിലാക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേന് മറ്റൊരു കൂട്ടുകാരൻ വരും. അപ്പോൾ അയാളും അവരും പറയുന്നുണ്ട്, കോള അവൾ കുടിച്ചില്ലെങ്കിൽ മയക്കുമരുന്ന് വെള്ളത്തിലും കൂടി കലർത്തണം, എന്നാലേ രക്ഷയുണ്ടാവുള്ളൂ. അങ്ങനെ അത് അപ്പോൾ ഉള്ളവർക്ക് ആ ബുദ്ധി തോന്നിയത് അത് ശരിയാണല്ലോ, നമുക്ക് ഓരോ പെഗ് അടിച്ചിട്ട് ഓരോ ബീറടിച്ചിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞ് മുകളിലേക്ക് റൂമിലേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രോഹിത് എന്തോ മൊബൈലിൽ വീഡിയോ ഒക്കെ കണ്ട് നല്ല സന്തോഷത്തോടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ വാതിലുമ്മ മുട്ട് കേൾക്കുമ്പോൾ ആരത് എന്ന് ചോദിക്കും. അങ്ങനെ വാതിൽ തുറക്കുമ്പോൾ ആരാണെന്ന് വെച്ച് ദേഷ്യത്തോടെ വീണ്ടും ചോദിക്കും, എന്താടാ നീ എന്നെ തല്ലുവോ? ആ അച്ഛനോ വേറെ ആരെങ്കിലും നീ തല്ലുമായിരുന്നോ എന്ന് ചോദിക്കും. എൻ്റെ മുറിയിലേക്കൊന്ന് കയറാൻ പറ്റുമോ എന്ന് ചോദിക്കും. അച്ഛൻ വായോ എന്ന് പറയും. അങ്ങനെ അകത്തേക്ക് വരും. നീ കോളേജിലൊക്കെ പോകാറുണ്ടോ? അച്ഛനെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല ഞാൻ ചോദിച്ചതാണ്, കോളേജിൽ പോയി അധ്യാപകരുടെ ക്ലാസ്സാണ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കൂട്ടുകാരന്മാരുടെ ക്ലാസ്സാണെങ്കിൽ നീ രക്ഷപ്പെടില്ല കേട്ടാന്ന് പറയും. നിന്നോട് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് നിന്നോട് ആ ഹരിശങ്കറിൻ്റെ കൂടെ കൂടരുതെന്ന്. അവൻ നിന്നെ ഒന്നില്ലെങ്കിൽ ജയിലിലാക്കും, അല്ലെങ്കിൽ നിന്നെ എന്തെങ്കിലും മയക്കുമരുന്ന് കഴിക്കാൻ പഠിപ്പിക്കും, അല്ലെങ്കിൽ സ്മോൾ അടിക്കാൻ പഠിപ്പിക്കും എന്ന് പറയും. എടാ ഒരു കാര്യം കൂടെ ചോദിക്കുക, നീ നിൻ്റെ അമ്മനെ കാണാൻ പോക്കുണ്ടോയെന്ന് ചോദിക്കും. കഴിഞ്ഞ ആഴ്ച പോയിരുന്നു. എടാ നന്ദിയില്ലാത്തവനെ, എന്നായിട്ട് വഴക്കിട്ട് എൻ്റെ വീട്ടിൽ ജീവിക്കണ്ട, എന്നോടൊപ്പം ജീവിക്കണ്ട എന്ന് പറഞ്ഞ് പോയിട്ട് അപകടം പറ്റി അവളെ കാണാൻ ഞാൻ പോകുന്നുണ്ടല്ലോടാ, എന്നിട്ടാണോ നീ പോവാത്തത്? നീ അപ്പോൾ നിൻ്റെ അമ്മ എല്ലാത്തിനും നിൻ്റെ അമ്മയുടെ കൂടെ നിൽക്കണത് നിൻ്റെ തന്നിഷ്ടത്തിന് അമ്മ സമ്മതിക്കാൻ വേണ്ടിയിട്ടല്ലേടാ, അല്ലാണ്ട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ലല്ലേ എന്ന് പറയും. ആ ഞാൻ പോയിക്കോളാം എന്ന് പറയും. ഉപദേശിക്കാനൊക്കെ എല്ലാവർക്കും എളുപ്പം കഴിയും, അവനവൻ്റെ കാര്യം വരുമ്പോഴാണ് ഒക്കെ തകിടം മറിയണേ എന്ന് പറയും. എടാ ഞാൻ നിന്നെ ഉപദേശിച്ചതല്ല, ഇത് പറയാൻ എനിക്കൊരു കടമയുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. ഒന്നും കൂടെ വീണ്ടും പറയുന്നു, നീ ഹരിശങ്കറിൻ്റെ കൂടെ കൂടിയാൽ നിൻ്റെ ജീവൻ അപകടത്തിലും ആപത്തിലുമാണ്, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് അയാൾ പോകും. പിന്നെ നമ്മുടെ ശരണ്യ രഹസ്യമായിട്ട് വീടിൻ്റെ മറയിൽ കൂടെ ഒക്കെ ഇങ്ങനെ വരുന്നു. എന്നിട്ട് ഹരിനെ വിളിക്കുന്ന, ഹരിയേട്ടാ എപ്പോഴും പോകണ്ടേന്ന് ചോദിക്കും. ഹരിയേട്ടൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിൽ. എപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷന് പോകണ്ടേന്ന് ചോദിക്കും. ആ പോകണം എന്ന് പറയും. നീ റെഡിയായോ എന്ന് ചോദിച്ചു. ഞാൻ റെഡിയാവുമെന്ന് പറയുമ്പോൾ ആ 10-50 പേരുണ്ടാവും, നീ നല്ല സുന്ദരിയായി ഒരുങ്ങി വരണം കേട്ടോ എന്ന് പറയുമ്പോൾ ഓ എനിക്ക് നല്ലൊരു പാർട്ടി വെയർ പോലും ഇല്ല എന്ന് പറയും. അതൊന്നും കുഴപ്പമില്ലടി, നിനക്ക് എന്തിനാ ഡ്രസ്സ് എന്ന് ചോദിക്കും. അതെന്താ അങ്ങനെ പറയണേന്ന് ചോദിക്കും. അല്ല പൊന്നും കൂടത്ത് എന്തിനാ പൊട്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്, നീ അല്ലെങ്കിൽ സുന്ദരിയല്ലേ എന്ന് പറയും. ഓ പിശുക്കത്തരം കാണിക്കുന്നതല്ല, എനിക്കൊരു ഡ്രസ്സ് മേടിച്ച് തരാൻ കാശില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഓ ഡ്രസ്സൊക്കെ നിനക്ക് വാങ്ങിത്തരാം, നീ എവിടെ ഇരുന്ന് ഇടും എന്ന് ചോദിക്കും. അതിനല്ലേ ടെക്സ്റ്റൈൽസിലൊക്കെ റൂമുണ്ടല്ലോ എന്ന് പറയും. ഓ ഉണ്ടല്ലേ, അപ്പം നീ ശരി ഞാൻ വാങ്ങിത്തരാം, നീ ഒരു കാര്യം ചെയ്യ്, റെഡിയായി അരമണിക്കൂറിനുള്ളിൽ വായോ എന്ന് പറയും. അങ്ങനെ ഹരിശങ്കർ ഇങ്ങനെ അങ്ങനെ ഇന്ന് അവൾ വലയിലാവും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണ്. പിന്നെ വേഗം രോഹിത്തിനെ വിളിക്കും. രോഹിത് കുളി കഴിഞ്ഞ് വന്നിട്ടുള്ളടാ, എന്തായി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ദേ കുളിച്ച് കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ നീ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ നിൽക്കണ്ട, അവൾ വിളിച്ചിട്ടുണ്ടായി, അവൾ ഇപ്പോൾ 15 മിനിറ്റിനുള്ളിൽ അവൾ ഇറങ്ങും, അതിന് മുന്നേ നീ അവിടെ എത്തണം. അപ്പോൾ അവന്മാരോ എന്ന് ചോദിക്കും. അവന്മാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്, നീ വന്നാൽ മതി എന്ന് പറയും. അവൾ വരുമ്പോഴത്തേനും പകുതി അബോധാവസ്ഥയിലായിട്ടുണ്ടാവും എന്ന് പറയും. അവൾക്ക് മയക്കുമരുന്ന് ഞങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറയും. പിന്നെ നിൻ്റെ കയ്യിൽ പണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോട്ടാന്ന് പറയും. പണം അമ്മയില്ലാത്ത കാരണം പൈസയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 100 ഉപദേശം കേൾക്കും, അത് കുഴപ്പമില്ല. നിൻ്റെ കയ്യിൽ വല്ല റിങ്ങോ മാലയൊക്കെ ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലും എടുത്ത് അത്യാവശ്യം നമുക്ക് പണയം വയ്ക്കാമല്ലോ എന്ന് പറയും. നീ മാത്രമായിട്ട് വേണ്ട, എല്ലാവരും കൂടെ 25,000 രൂപയായിട്ട് അവളെ കയ്യിൽ കൊടുക്കാമെന്ന് പറയും. ആണോ, നോക്കട്ടെ എന്ന് പറയും. അപ്പോഴത്തേനും ബാലചന്ദ്രനും നമ്മുടെ അലീനയും കൃഷ്ണമോളൊക്കെ ഇരുന്ന് സാധാരണ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. അപ്പോൾ രോഹിത് അങ്ങോട്ട് താഴത്തേക്ക് പതുക്കെ ഇറങ്ങി വരും. അപ്പോൾ രോഹിത്തിനെ കാണുമ്പോൾ അലീന പറയും, രോഹിത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് പറയും. പക്ഷേ ഒന്നും മിണ്ടില്ല. അലീന ഒരു വില പോലും വെക്കില്ല. ബാലചന്ദ്രൻ പറയടാ, നീ എന്തിനാ ഇത്ര രാവിലെ പോണേ, നീ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറയും. ഇല്ല എനിക്ക് വേണ്ട, ഞാൻ ഹോസ്പിറ്റലിലേക്ക് കയറുന്നുണ്ടെന്ന് പറയും. ഓ അപ്പോൾ എന്തിനാ ഇപ്പോൾ പോണേ, കോളേജ് കഴിഞ്ഞിട്ട് പോയാൽ പോരേന്ന് ചോദിക്കും. കോളേജ് കഴിഞ്ഞിട്ട് വേണ്ട, രാവിലെ പോകാമെന്ന് പറയും. അപ്പോൾ കൃഷ്ണമോൾ പറയും, അതെ രാവിലെ പോയാൽ കോളേജിൽ പോകാനുണ്ട് അമ്മേന്ന് പറഞ്ഞ് 5 മിനിറ്റ് അവിടെ നിന്നാൽ മതിയല്ലോ, വൈകിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം നിൽക്കണ്ടേ, പുന്നാര മോൻ അത്രയും നേരമെങ്കിലും അമ്മയുടെ അടുത്ത് നിൽക്കണ്ടേ, ഇതാരെ ബോധിപ്പിക്കാനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് രോഹിയേട്ടൻ ചോദിക്കും. നീ നിൻ്റെ കാര്യം അന്വേഷിച്ചാൽ മതി, നിന്നോട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീ വലിയ ആളാവണ്ട കേട്ടാ, നിനക്ക് ഇത് സാമർഥ്യം കൂടിയിട്ടുണ്ട്, വായനാക്ക് കൂടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയണ്. ഞാനുള്ളത് പറഞ്ഞതാണ്, ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട കാര്യമില്ല, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയും. എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ നിൻ്റെ കാര്യം അന്വേഷിച്ചെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് രോഹിത് പോകണ്. പോകുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, പ്രൊമോയിൽ കാണിക്കുന്നതാണ്, ആ പോക്ക് ശരിയായൊരു പോക്കല്ലല്ലോ, ഹോസ്പിറ്റലിലേക്ക് അല്ല എന്നാണ് തോന്നുന്നതെന്ന് പറയും. അതെന്താ മോളെ നീ അങ്ങനെ പറയാൻ കാരണം? എന്തായാലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്, അവനവിടെ എത്തിയോ നമുക്ക് അറിയണമല്ലോ എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് ഹരിശങ്കറിനെയാണ്. ഹരിശങ്കർ ഇങ്ങനെ രാജാവായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശരണ്യ ഡ്രസ്സൊക്കെ മാറി വരുന്നുണ്ട്. റബ്ബർ തോട്ടത്തിൽ കൂടെ ഒക്കെ വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വൈജയന്തിനെ കാണിക്കുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ രോഹിത് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കണ് ബാലചന്ദ്രൻ. അപ്പോൾ ഇതിന് പിന്നിൽ എന്തോ ഒരു ചതി ഉണ്ടല്ലോ മോളെ എന്നും പറഞ്ഞ് അവരും സംസാരിക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇടവഴി കൂടെ റബ്ബർ തോട്ടത്തിൽ കൂടെ ഒക്കെ നമ്മുടെ ഹരിശങ്കർ നമ്മുടെ ആ ശരണ്യനെയും കൊണ്ട് പോകണ്. പോയിട്ട് പിന്നെ അങ്ങനെ അവർ വിജയിക്കുന്നു. അവിടെ റൂമിലൊക്കെ അവിടെ ഉള്ളിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാവും. ബ്രാൻഡിയൊക്കെ കുടിക്കും. എന്നാൽ ഹരിശങ്കർ തന്നെയാണ് ആദ്യം ആ പെൺകുട്ടീനെ നശിപ്പിക്കുന്നത്. ഷാളൊക്കെ വലിച്ച് പറിച്ച് കളയുന്നൊരു ഭാഗമുണ്ട്. എന്തായാലും രോഹിത് അതിൽ ഇല്ല എന്നാണ് തോന്നണത്. നോവലിൽ രോഹിത് ഇല്ല, പക്ഷേ ഇതിലെങ്ങനെയെന്ന് അറിയില്ല. എന്തായാലും എല്ലാവരും കൂടി ബാക്കി എല്ലാവരും കൂടി ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് കാണിക്കുന്നത്. ശരണ്യക്ക് എന്തായാലും ഒരു തരി ബോധം പോലും ഇല്ല. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് മാറി മാറി പീഡിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആംബുലൻസും പോലീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കുന്നത് രോഹിത് പേടിച്ച് വിറച്ച് ആ വീട്ടിൽ നിന്നിറങ്ങി ഓടി രക്ഷപ്പെടുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. എന്തായാലും രോഹിത് കുടുങ്ങിയിട്ടുണ്ട്. അലീനയുടെ വാക്കോ അതുപോലെ തന്നെ ബാലചന്ദ്രൻ്റെ വാക്ക് കേൾക്കാണ്ട് രോഹിത് നമ്മുടെ ഹരിശങ്കറിൻ്റെ കൂടെ കൂടി രോഹിത്തിനൊരു മുട്ടൻ പണി കിട്ടുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. പിന്നീട് അത്യാഹിത വിഭാഗം എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലും കാണിക്കുന്നുണ്ട്, ആംബുലൻസും വരുന്നുണ്ട്. എന്തായാലും ആ പെൺകുട്ടിക്ക് ബോധം പോലില്ല. അപ്പോൾ ഇവർ തന്നെയാണ് ഹോസ്പിറ്റലാക്കണത്. വീട്ടിൽ കൊണ്ട് തള്ളണമെന്നറിയില്ല. എന്തായാലും എല്ലാവരും പെട്ടിട്ടുണ്ട്. പിന്നീട് പോലീസൊക്കെ പാഞ്ഞ് നടക്കുന്നൊരു ഭാഗം കൂടിയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ രോഹിത് നമ്മുടെ ഹരിശങ്കർ രോഹിത്തിനെ വലയിലാക്കി ചതിയിലാക്കി അങ്ങനെ ആ പെൺകുട്ടിയെ എല്ലാവരും കൂടി നശിപ്പിക്കണേ. എന്തായാലും നോവലിൽ നമ്മുടെ രോഹിത് ഒന്നും ചെയ്യുന്നില്ല. കാരണം പേടീന് ഭയങ്കര പേടിയായതുകൊണ്ട് തന്നെ രോഹിത് രക്ഷപ്പെടാനൊരു ചാൻസ് ഇതിൽ കാണുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.